ഹലോ, ആലുവ ഷാജിയാണ്. ബിസിനസ്സിനെ കുറിച്ച് തന്നെയാണ് ഇന്നത്തെയും ചർച്ച. കാരണം ഇന്ന് 70-75% ആളുകളും ബിസിനസ്സിൽ ശ്രദ്ധിക്കുന്നവരാണ്. നമ്മൾ ബിസിനസ് തുടങ്ങാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും ചെയ്യുന്നവരാണെങ്കിലും ബിസിനസ്സിൻ്റെ 3 വർഷം വളരെ അതിപ്രധാനമാണ്. ആ 3 വർഷം നമ്മൾ സൂക്ഷിക്കണം. നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എത്ര ലക്ഷമായാലും അതിൻ്റെ ഇരട്ടി ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ കാണണമെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു. അതുമാത്രമല്ല, നമ്മൾ പർച്ചേസിങ് വളരെ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മുടെ തൊഴിലാളികളെയും കൂടെ നിർത്തി പർച്ചേസിങ്ങിൽ ശ്രദ്ധിച്ച് ബിസിനസ്സിൻ്റെ എല്ലാ മേഖലകളിലും, അതായത് കെട്ടിമറിയണം എന്നൊക്കെ പറയൂലേ, അതേപോലെ നമ്മൾ നല്ലവണ്ണം ഹാർഡ് വർക്ക് ചെയ്താൽ നമ്മുടെ ഏത് ബിസിനസ്സും നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ പറ്റും. 3 വർഷം, ആ 3 വർഷം വളരെ അതിപ്രധാനമാണ്.